The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലൊരു സുവർണാവസരം ഉണ്ടാക്കി എങ്ങനെയും അധികാരത്തിന് സമീപത്തെങ്കിലും എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തക്കം പാർത്തിരിക്കുന്ന ബിജെപിക്ക് നിർഭാഗ്യവശാൽ കോൺഗ്രസ് കേരളത്തിൽ അവസരമൊരുക്കി കൊടുക്കുകയാണ്. തമ്മിൽ തല്ലും കുതികാൽ വെട്ടും ഗ്രൂപ്പിസവും അതിന്റെ പാരമ്യത്തിലാണ് കോൺഗ്രസിലെന്ന നിരവധി ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നപ്പോഴും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരാഗ്നി എന്ന പ്രതിഷേധ ജ്വാലയിലൂടെ അല്ലെങ്കിൽ പ്രതിഷേധ റാലിയിലൂടെ കോൺഗ്രസിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കപ്പെടുമെന്ന് വിശ്വസിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ അങ്ങനെ ഒരു ഐക്യം ഊട്ടി ഉറപ്പിക്കൽ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ വിദൂരമാണ് എന്ന് പറയാതെ പറയുകയാണ് KPCC അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ കെ സുധാകരൻ VD Satheesan വാർത്താ സമ്മേളനത്തിൽ എത്താൻ വൈകിയതിൽ പരസ്യമായി നീരസം പ്രകടിപ്പിക്കുകയും അതിനിടയിൽ ചാനൽ ക്യാമറകളുടെ മൈക്കുകൾ ഓണാണ് എന്നറിയാതെ ഒരു തെറിവാക്ക് ഉപയോഗിക്കുകയും ചെയ്തു. കോൺഗ്രസിനുള്ളിലെ വിഭാഗീയത ആളിക്കത്തിക്കാൻ തക്കം പാർത്തിരുന്ന മാധ്യമങ്ങൾ അത് ഭംഗിയായി നിർവഹിച്ചു. കോൺഗ്രസിലെ വിഭാഗീയതയെക്കുറിച്ച് നിരന്തരമായി ചർച്ചകളും അനുബന്ധ വീഡിയോകളും ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് എന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്ക് മുൻപ് തെറി പറഞ്ഞ സുധാകരൻ സതീശനെ ചേർത്ത് നിർത്തി ഒന്നിച്ച് ചിരിച്ചു കളിച്ച് ആ പ്രശ്നം അവസാനിപ്പിച്ചു എന്ന മട്ടിൽ മുന്നോട്ട് പോയി. പക്ഷേ അതങ്ങനെ അവസാനിച്ചിട്ടില്ല എന്നും ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ വിഭാഗീയത ആളിക്കത്തുകയാണ് എന്നും തെളിയിക്കുന്ന വിധത്തിലാണ് ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് വന്ന റിപ്പോർട്ട്. പത്തനംതിട്ടയിൽ സുധാകരനും സതീശനും ഒന്നിച്ച് മാധ്യമങ്ങളെ കാണുമെന്നും സംയുക്ത വാർത്താ സമ്മേളനം നടത്തുമെന്നുമായിരുന്നു അവിടുത്തെ DCC, Pathanamthitta DCC മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ ഇന്ന് യാത്ര പത്തനംതിട്ടയിൽ എത്തിയതിനു പിന്നാലെ മാധ്യമ പ്രവർത്തകരെ കാണുന്ന ചടങ്ങ്, അതായത് വാർത്താ സമ്മേളനം പൂർണ്ണമായും ഒഴിവാക്കി എന്ന് DCC അറിയിക്കുകയായിരുന്നു. VD സതീശന് വരാൻ കഴിയാത്തതാണ് കാരണമെന്നും അല്ല കെ സുധാകരന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതാണ് കാരണമെന്നുമൊക്കെ വ്യാഖ്യാനങ്ങൾ ഓരോ കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും ഈ യാത്ര തുടങ്ങി വിജയകരമായി ഇത്രയും നാൾ മുന്നോട്ട് പോയപ്പോൾ എവിടെയും സംഭവിച്ചിട്ടില്ലാത്ത രണ്ടുപേരുടെയും അസൗകര്യം എങ്ങനെ ഇപ്പോൾ സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം വിഭാഗീയതയും അസ്വാരസ്യങ്ങളും നേതൃതലത്തിൽ വർദ്ധിക്കുകയാണ് എന്നു തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി സതീശനും സുധാകരനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിപ്പോരുണ്ട്. കാരണം VD സതീശനെ സംബന്ധിച്ച് ഇത്രയും കാലം KPCC അധ്യക്ഷനായി സുധാകരൻ വന്നതിന് ശേഷം പോലും തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട ഇത്തരം യാത്രകളുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലെ ഇടപെടലുമായി ബന്ധപ്പെട്ടൊക്കെ സതീശൻ ഒരു അപ്രമാദിത്വം ഉണ്ടായിരുന്നു. അതായത് VD Satheesan കാര്യങ്ങൾ തീരുമാനിക്കുന്നു, സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ ഏകോപിപ്പിക്കുന്നു, ചാനലുകളിലൂടെ വാർത്തകൾ നൽകുന്നു, PR work നടത്തുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിന്റെ പല പരിപാടികളുടെയും പ്രചാരണ പരിപാടികളൊക്കെ സതീശന്റെ ആളുകളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളിലും സതീശനോട് ചോദിക്കാനോ പറയാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ കാലത്തിനിടയിൽ നടന്ന കോൺഗ്രസിന്റെ ചില പരിപാടികളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ചില ക്യാമ്പയിനുകളുമായി ബന്ധപ്പെട്ടൊക്കെ കെ സുധാകരൻ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും അതിൽ പല കാര്യങ്ങളിലും KPCC അധ്യക്ഷൻ എന്ന നിലയിൽ സുധാകരൻ തീരുമാനങ്ങൾ എടുക്കുകയും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലടക്കം സുധാകരൻ കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തകർക്കൊപ്പം നിന്നുകൊണ്ട് എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് ഒരു ഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തപ്പോൾ മുതലാണ് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകുന്നത്. സതീശൻ അതിനിടയിൽ ചില മാധ്യമങ്ങളിലൂടെ സതീശനാണ് ഇതിന്റെ വിജയശില്പി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും സുധാകരൻ ഒന്നുമല്ല എന്ന രീതിയിൽ പല വീഡിയോകളും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ വരികയും ചെയ്തു. ഇത് KPCCക്കുള്ളിൽ പല വിധത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നയിച്ചു. സുധാകരൻ ഒരു വശത്ത്, സതീശൻ ഒരു വശത്ത്, അങ്ങനെ ഇരുവിഭാഗവും തമ്മിൽ ആരാണ് മികച്ചത് അല്ലെങ്കിൽ ആരുടെ കയ്യിലാണ് KPCCയുടെ കൺട്രോൾ എന്ന നിലയിലൊക്കെ പല തർക്കങ്ങൾ ഉണ്ടാവുകയും ഇപ്പൊ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ പോലും പല തർക്കങ്ങളും സതീശൻ വിഭാഗവും സുധാകരൻ വിഭാഗവും തമ്മിൽ ഉണ്ടായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിനുശേഷം പിന്നീടും പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടതാണ്. ആ സമയങ്ങളിൽ ഇരു നേതാക്കളും പരസ്യമായി അതൃപ്തി പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോ അതൊക്കെ മറനീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർ ഞങ്ങൾ തമ്മിൽ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് ഇന്ന് വീണ്ടും പൊളിയുകയാണ്. തക്കം പാർത്തിരിക്കുന്ന BJPക്ക് അങ്ങോട്ടേക്ക് കൊണ്ട് അവസരം കൊടുക്കുന്ന നടപടിയാണ് കോൺഗ്രസ് ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. ഇവിടെ കോൺഗ്രസ് ദുർബലമായാൽ അത് ഏറ്റവും അധികം ഗുണം ചെയ്യുക BJPക്കായിരിക്കും. കോൺഗ്രസിന്റെ ഈ തമ്മിലടി കൊണ്ടാണ് ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് ഇവിടെ എളുപ്പത്തിൽ തുടർഭരണം കിട്ടിയത്. ഒന്നാം പിണറായി സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ തുടർഭരണത്തിന് കാരണമായിട്ടുണ്ട്. അതോടൊപ്പം ഈ പ്രതിപക്ഷത്തിന്റെ ഐക്യമില്ലായ്മ, ഏകോപനമില്ലായ്മ, സംഘപരിവാർ ആരോപണങ്ങൾ അതേപടി ഛർദ്ദിച്ച രമേശ് ചെന്നിത്തലയുടെ നടപടികൾ, അങ്ങനെയുള്ള പല പല വിഷയങ്ങൾ ഇവിടെ കോൺഗ്രസ് താഴെ പോകാൻ കാരണമായിട്ടുണ്ട്. വീണ്ടും അതിന്റെ ആവർത്തനങ്ങളാണ് ഈ പുതിയ നേതാക്കൾ വന്നിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് മാറാൻ ഒരു ഉദ്ദേശവുമില്ല. ഇവിടെ BJP ആ ഗ്യാപ്പിലൂടെ കോൺഗ്രസിന്റെ കേന്ദ്രങ്ങൾ പിടിച്ചെടുത്ത് മുന്നേറുകയാണ്. CPM-നെ സംബന്ധിച്ച് കേഡർ സംവിധാനത്തിലുള്ള പാർട്ടിയാണ്. അവരുടെ വോട്ട് ബാങ്ക് ഉറച്ചതാണ്. ആ വോട്ട് ബാങ്കിൽ കാര്യമായ ചോർച്ചകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഇനിയൊട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. കാരണം CPM-ന്റെ ഗ്രൗണ്ട് വർക്ക് കൃത്യമായി കേരളത്തിൽ നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം ഉറക്കെ പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ അത്താണിയാണ് തങ്ങളെന്ന് സ്ഥാപിക്കാൻ CPM-ന് വളരെ വേഗത്തിൽ സാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇവിടെ പ്രതിപക്ഷമില്ല എന്നതിന്റെ കൃത്യമായ ഒരു അഡ്വാൻറ്റേജ് CPM-ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CPM-നെ സംബന്ധിച്ച് കാര്യമായി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ കൃത്യമായി സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ മുന്നോട്ട് പോവുകയും വേണമെങ്കിൽ ഒരു ടൈമും കൂടി അധികാരത്തിൽ വരികയും ചെയ്യും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും CPM-ന് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഷോൺ ജോർജും BJP ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം ഏറ്റുപിടിക്കേണ്ട ഗതികേടിലാണ് ഇവിടെ കോൺഗ്രസ് ഉള്ളത്. പണ്ടിതുപോലെ സ്വർണ്ണക്കടത്ത് ഒന്ന് ഏറ്റുപിടിച്ചതാണ്. സുരേന്ദ്രൻ പറയുന്നതൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തല വാർത്താ സമ്മേളനം നടത്തി ഒടുവിൽ എറിഞ്ഞു തോറ്റ് മൂലയ്ക്കായപ്പോൾ കോൺഗ്രസിന് കാര്യം മനസ്സിലാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇപ്പോഴും BJP പറയുന്ന ആരോപണങ്ങൾ ഏറ്റുപിടിച്ച് തമ്മിൽ തല്ലി അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ കിടന്ന് തമ്മിൽ തല്ലി, മാധ്യമങ്ങൾക്ക് മുന്നിൽ കിടന്ന് തമ്മിൽ തല്ലി, ഗ്രൂപ്പിസം ശക്തമാക്കി അണികൾക്ക് ഉള്ള പ്രതീക്ഷയെ നശിപ്പിച്ച് ഇവരിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് ഇത്തവണ രാജ്യത്തെന്നതിൽ ഒരു തർക്കവുമില്ല. അതുകൂടി തോറ്റാൽ കോൺഗ്രസിന്റെ അവസ്ഥ പരമദയനീയമായിരിക്കും. കേന്ദ്രത്തിലും അധികാരമില്ല, കേരളത്തിലും അധികാരമില്ല. പറയാനാണെങ്കിൽ നേതാക്കൾ തമ്മിൽ തല്ലുമാണ്, അണികൾ കൊഴിയും, അണികൾക്ക് വിഷമമുണ്ടാകും. ഇതുപോലൊരു നശിച്ച നേതൃത്വം എന്ന് പറഞ്ഞ് പലരും BJPയിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. BJP സുവർണാവസരം എന്ന് കരുതി കാത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ തകർച്ചയാണെന്ന കാര്യം കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാകണം. BJPയുടെ ആലയിൽ കൊണ്ട് കോൺഗ്രസിനെയും കോൺഗ്രസ് സംവിധാനത്തെയും പ്രവർത്തകരുടെ മനസ്സിനെയും ഒക്കെ കെട്ടിയിട്ടിട്ട് ഞങ്ങളാണ് യഥാർത്ഥ പോരാളികൾ എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. എന്തായാലും കേരളത്തിൽ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന ഈ അപജയങ്ങൾ, തമ്മിൽ തല്ല്, അത് BJPക്ക് ഗുണകരമാകും. അത് നിയന്ത്രിക്കേണ്ടത് കോൺഗ്രസ് ആണ്. ഇല്ലെങ്കിൽ അപ്രതീക്ഷിതമായി ഒരിക്കലും അവർ കണക്ക് കൂട്ടുക പോലും ചെയ്യാത്ത വലിയ ആഘാതമായിരിക്കും കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് എന്നോർത്തുകൊള്ളുക.